ഹലോ, നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും സാമ്പാർ ഉണ്ടാക്കാറില്ലേ? ഇനി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതിനു മുന്നേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ സാമ്പാർ വെക്കാനുള്ള സാമ്പാർ പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചക്കറിയെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. രണ്ട് വിസിൽ കേട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, നാല് സ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കാം. കടുകിട്ട് ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പൊടികളെല്ലാം തട്ടിയിട്ട് കൊടുക്കാം. തട്ടിയിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ വറുത്ത പൊടി നമുക്കിതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. പുളിയും കൂടി പിഴിഞ്ഞ് ചേർക്കാം. എന്നിട്ട് ഇളക്കിയെടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കണേ. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാൻ മറക്കരുത്. ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. സാമ്പാർ റെഡിയായി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.